അമ്മേ മഹാദേവി, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബപരമായും കുലപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും സഹോദരീ സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും നിലകൊള്ളുന്ന സർവ്വചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനെയും നല്ലമ്മയെയും സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള സർവ ചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജലവും ദീപവും ധൂപവും പുഷ്പവും അന്നപാനീയങ്ങളും ആയവർക്ക് വേണ്ടി സ്മരണേന സമർപ്പിക്കുന്നു. ആയവ സ്വീകരിച്ചുകൊണ്ട് സർവധർമ്മദൈവങ്ങളും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽവക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളും ഗുരുവിൻ്റെ ഗുരുവായ നല്ലച്ഛനെയും നല്ലച്ഛനും നല്ലമ്മയും ലോകത്തിലുള്ള സർവചൈതന്യങ്ങളും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും ഈ അന്നപാനീയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ഞങ്ങളിലുള്ള സർവ്വരോഗ ദുരിതദോഷ ശാപപാപങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ഞങ്ങൾക്കും ഏവർക്കും സർവ്വവിധ അഭിവൃദ്ധിയും സർവ്വവിധ ഐശ്വര്യവും ശാന്തിയും സമാധാനവും നൽകി, ബുദ്ധിയും വിദ്യയും നൽകി, വിവേകബോധം നൽകി, അറിവും ബോധവും നൽകി, ആയുരാരോഗ്യ സൗഖ്യം നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി, അമ്മേ മഹാദേവി.
അമ്മേ മഹാദേവി, ഈ അന്നപാനീയങ്ങൾ സമർപ്പിച്ചതിൽ ജലവും അന്നപാനീയങ്ങളും സർവചൈതന്യങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് സമർപ്പിച്ചതിൽ അമ്മേ മഹാദേവി, ഈ അന്നപാനീയങ്ങൾ തയ്യാറാക്കിയതിൽ, ഈ അന്നപാനീയങ്ങൾ തയ്യാറാക്കിയതിൽ മുമ്പിൽ എത്തിച്ചിട്ടുള്ള മഹാദേവിയെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. എങ്കിൽ ഇതെല്ലാം പാചകം ചെയ്തവരെ, ആയത് മുമ്പിലെത്തിച്ചിട്ടുള്ള അവരെ മുതൽ ഈ അന്നപാനീയങ്ങൾ തയ്യാറാക്കുവാനായിക്കൊണ്ടായതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഏവർക്കും നല്ലത് വരുത്തണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ഈ അന്നപാനീയങ്ങൾ പരിപൂർണമായിട്ടും ശുദ്ധവും ഈശ്വരോന്മുഖവുമായിരിക്കട്ടെ അമ്മേ മഹാദേവി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ഭക്ഷിക്കുന്ന ഭക്ഷണത്തിലും വെള്ളത്തിലും ശ്വസിക്കുന്ന വായുവിലും ഏവരുടെയും ശരീരത്തിനാവശ്യമായിട്ടുള്ള സർവ ഔഷധ ഗുണങ്ങളും പോഷകമൂല്യങ്ങളും അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി, അടങ്ങിയിരിക്കട്ടെ ജഗദീശ്വരി. അമ്മേ മഹാദേവി, ഏവർക്കും ആയുരാരോഗ്യ സൗഖ്യം നൽകി അനുഗ്രഹിക്കുമാറാകണം ജഗദീശ്വരി. എല്ലാവർക്കും നമസ്കാരം. പറഞ്ഞു വരുന്നത് വാഹനവും ഉടമയും ഡ്രൈവറും എന്നുള്ള ഒരു കാവ്യം രചിച്ചു കൊണ്ടിരിക്കുന്നു. ഇന്നലെയും ആയതിൻ്റെ തലേ ദിവസവും ഇപ്രകാരമുള്ള video ചെയ്തിരുന്നു. അത് കേട്ടവരും അത് കേൾക്കാത്തവരും കേൾക്കണം. യുക്തിക്കും വ്യക്തിക്കും ചേരുന്നതാണ് പറയുന്നതെങ്കിൽ ഉൾക്കൊള്ളണം, സ്വീകരിക്കണം, ആയവ ജീവിതത്തിൽ പകർത്തണം. എനിക്ക് വേണ്ടി, നിങ്ങൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി. ഒരു മനുഷ്യൻ എന്ന നിലയിൽ ജന്മം കൊണ്ടതൊരു മനുഷ്യനാണെങ്കിൽ കർമ്മം കൊണ്ടും അവനൊരു മനുഷ്യനാവണം, ജന്മം കൊണ്ടും അവനൊരു മനുഷ്യനാവണം, ഇരിക്കും കാലവും മനുഷ്യനാവണം. ജനിക്കുമ്പോൾ മനുഷ്യനാണെങ്കിൽ ഇരിക്കും കാലവും ആയവർ മനുഷ്യരാകണം. പോകുന്ന സമയവും മനുഷ്യനായിട്ടേ പോകാവൂ. ഇല്ലെങ്കിൽ വീണ്ടും വീണ്ടും ഈ യാത്ര തുടർന്നു കൊണ്ടിരിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ കർമ്മങ്ങളാണ് നമ്മുടെ ഇവിടെ നിന്നും പറഞ്ഞയക്കുന്നതും ഇവിടെ നിലനിർത്താതെ കണ്ട് എന്നേക്കുമായി പറഞ്ഞയക്കുന്നതും എന്നേക്കുമായി ഇവിടെ തന്നെ യാത്രക്കാരെ പോലെ പോകുകയും തിരിച്ചു വരികയും ചെയ്യുന്നത് അവരവരുടെ കർമ്മങ്ങൾ പിഴവോടുകൂടി അനുഷ്ഠിക്കുമ്പോഴാണത്രേ. അശുദ്ധമായിട്ടുള്ള രീതിയിലൂടെ ജീവിത പന്ഥാവിലൂടെ മുന്നോട്ട് പോകുമ്പോൾ പിഴച്ച കർമ്മങ്ങളിലൂടെ വീണ്ടും വീണ്ടും ഇവിടേക്ക് തന്നെ വരുവാനായിക്കൊണ്ട് പ്രായശ്ചിത്തം ചെയ്യുവാനായിക്കൊണ്ടുള്ള അവസരം പ്രകൃതി നമുക്ക് വീണ്ടും വീണ്ടും നൽകിക്കൊണ്ടിരിക്കുന്നു. ആ പ്രകൃതി മാതാവിനെ സ്മരിച്ചുകൊണ്ട് ഏവർക്കും പ്രണാമം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും ആ പ്രകൃതി മാതാവിൻ്റെ മക്കളാവുന്നു, അമ്മയുടെ മക്കളാകുന്നു. ഞാനും നിങ്ങളും ഏവരും നമ്മളാകുന്ന ഈ സമൂഹം മുഴുവനും എന്തിനൊക്കെയോ ഏതിനൊക്കെയോ വേണ്ടി നമ്മൾ നെട്ടോട്ടമോടുന്നു. ആരൊക്കെയോ തകർത്തും തരിപ്പണമാക്കിയും ആരുടേതൊക്കെയോ കണ്ടുകൊണ്ടും ആരൊക്കെയോ കേട്ടുകൊണ്ടും ആയതിൻ്റെ പുറകെ പോകുന്നു. ആയതെല്ലാം നമുക്കും വേണം, അപ്രകാരം നമുക്കും ആവണം. ആയ ചിന്തയും ആയ മനസ്സും നമ്മളെ അപ്രകാരം ദോഷകരമായിട്ടുള്ള ദോഷഗുണങ്ങളോടുകൂടി നമ്മുടെ ഉള്ള സമയം അപ്രകാരം അവസാനിപ്പിക്കുന്നു. നമ്മൾ മനസ്സില്ലാ മനസ്സോടെ ഇവിടെ നിന്നും വിട്ടുപോകുന്നു, വീണ്ടും നമ്മളിവിടേക്ക് തന്നെ വരുന്നു. അപ്രകാരമല്ല വേണ്ടത്. ഞാനിരിക്കും കാലം ഒരു മനുഷ്യനായി, ഒരു മനുഷ്യനാണെന്നൊരു ബോധ്യം എനിക്കുണ്ടാകണം, നിങ്ങൾക്കുണ്ടാകണം, നമുക്കുണ്ടാകണം. നമ്മളേവരും ഒരച്ഛൻ്റെയും ഒരമ്മയുടെയും മക്കൾ ആണെന്നുള്ളൊരു ധാരണ എല്ലാവർക്കും വേണം. നമ്മൾ ആരോടെങ്കിലും ചെയ്യുന്ന ദ്രോഹങ്ങൾ ഒരുപാട് പാപത്തിന് ആയവ കാരണമായി തീരുന്നു. അത് പ്രവൃത്തി കൊണ്ടാവാം, ചിന്തകൾ കൊണ്ടാവാം, മനസ്സുകൊണ്ടാവാം, പലതരത്തിലും പോകുന്നു ആ കാവ്യങ്ങൾ. ഇതെല്ലാം നമ്മൾ തന്നെ നമ്മുടെ ജീവിതം കൊണ്ട് ജീവിച്ചിരിക്കവേ അനുഭവിച്ചേ മതിയാവൂ. നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളും സൽപ്രവൃത്തികളും സൽക്രിയകളും നമ്മുടെ ജീവിതത്തിനുതകുന്നതായിട്ടുള്ള ശുദ്ധമായിട്ടുള്ള മാർഗമായി ഭവിക്കുന്നു. നമ്മൾ പകർത്തുന്ന, നമ്മൾ നേടിയെടുക്കുന്നതായിട്ടുള്ള അശുദ്ധമായിട്ടുള്ള കർമ്മങ്ങളും ക്രിയകളും പ്രവർത്തനങ്ങളും ചിന്തകളുമെല്ലാം നമ്മുടെ ജീവിതത്തെ, നമ്മുടെ കർമ്മങ്ങളെ ധ്വംസിക്കുവാനായി കൊണ്ടുപകരിക്കുന്നു എന്നറിയണം.
അറിഞ്ഞാചരിക്കണം എന്തും അറിഞ്ഞാടണം നമ്മൾ. ആയതിലൂടെ മുന്നോട്ട് പോകണം. ഞാനെന്നുള്ള ഭാവം അകലെ കളഞ്ഞുകൊണ്ട് ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകണം. ഞാനെന്നുള്ള ഭാവം അകലെ കളഞ്ഞ് നമ്മളാകുന്നതാണ് ഈ ലോകമെന്ന് അറിഞ്ഞുകൊണ്ട് പോകണം മുന്നോട്ട്. ഏവരും നമുക്ക് വേണ്ടി, നമ്മുടെ കുടുംബത്തിന് വേണ്ടി, ഇരിക്കുന്നവർക്ക് വേണ്ടി, പോയവരുടെ നന്മയ്ക്കായിക്കൊണ്ട് പോയവർക്ക് ശാന്തിയും സമാധാനവും കിട്ടത്തക്ക രീതിയിലുള്ള ജീവിതം നയിക്കേണ്ടവരാണ് നമ്മളെന്നുള്ളൊരു ബോധ്യം നമ്മളിലുണ്ടാവണം. സത്യവും ധർമ്മനിഷ്ഠയോട് കൂടിയിട്ടുള്ള മാർഗങ്ങളിലൂടെ സഞ്ചരിക്കണം എപ്പോഴും എന്നും. അപ്രകാരമത്രേ ശുദ്ധമായിട്ടുള്ള അവസ്ഥയെ നമ്മൾ പ്രാപിക്കുന്നുള്ളൂ എന്ന് പറയുന്നു. സ്നേഹവും സാഹോദര്യ ബന്ധവും ഊട്ടിയുറപ്പിക്കണം എല്ലാവരോടും. അത് മതമെന്നോ വർഗമെന്നോ ജാതിയെന്നോ ഭേദമില്ലാതെ കണ്ട് മനുഷ്യനാണ് എന്ന് ഉള്ളൊരു ബോധ്യം നമുക്കേവർക്കും ഉള്ളിലുണ്ടാവണം. എന്നെ പോലെയാണ് മറ്റുള്ളവരും എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടാകണം. സത്യസന്ധമായിട്ടുള്ള നിലപാടുകളിലൂടെ കർമ്മങ്ങളിലൂടെ മുന്നോട്ട് പോകണം. നമ്മളെക്കൊണ്ട് ആരും ഒരു തരത്തിലുള്ള വിഷമങ്ങൾക്കും പാത്രീഭൂതരാവരുത്. എങ്കിൽ നമ്മളുടെ ഇടപെടൽ കൊണ്ടും വാക്കുകൾ കൊണ്ടും നമ്മുടെ ഏതെങ്കിലും തരത്തിലുള്ള പ്രയത്നങ്ങൾ കൊണ്ടും പ്രവർത്തനങ്ങൾ കൊണ്ടും ഏവർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു ജീവിത രീതി നമ്മൾ അവലംബിക്കേണ്ടതായിട്ടുണ്ട്. ആയതിനു വേണ്ടി നമ്മൾ നിലകൊള്ളണം. ഇരിക്കുമ്പോഴും പോകുമ്പോഴും അപ്രകാരമുള്ളൊരു ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലൂടെ നമുക്ക് മുന്നോട്ട് പോവേണ്ടതായിട്ടുണ്ട്. ഞാനെന്നുള്ള ഭാവം അകലെ കളയണം, നമ്മളായി തീരണം ഏവരും. നമ്മുടെ ജീവിത നിലവാരം സത്യസന്ധമായിട്ടുള്ള മാർഗങ്ങളിലൂടെ, പ്രവർത്തികളിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ നയിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുടുംബങ്ങളുടെയും നമ്മുടെയും ജീവിതം ശുദ്ധമായിട്ടുള്ള അവസ്ഥയിലൂടെ മുന്നോട്ട് പോകണം. ശാന്തിയോടുകൂടിയിട്ടുള്ള അവസ്ഥയോടുകൂടി മുന്നോട്ട് പോകണം. നമ്മൾ തന്നെയാണ് ലോകമെന്നറിയണം. ഈ ലോകത്തിലുള്ളതെല്ലാം നമ്മൾ തന്നെയാണെന്നറിയണം. നമ്മുടേതാണ് ഈ ചുറ്റുപാടുമുള്ളതെന്നറിയണം. ഇതൊന്നും നശിപ്പിക്കപ്പെടേണ്ടവയല്ല, നശിക്കേണ്ടത് അല്ല എന്നറിയണം. നമ്മൾ ആരുടെയും സ്വത്തുവകകളോ ആരുടെയും ജീവനോ നമ്മൾ വില കൽപ്പിക്കേണ്ടതില്ല ദുഷ്ടമായിട്ടുള്ള ചിന്തകളോടുകൂടി.
എങ്കിൽ ധർമ്മനിഷ്ഠയോടുകൂടി ചിന്തിക്കണം. ആ ദേഹവും എൻ്റെ ദേഹവും ഒന്നാണ്. എനിക്കുള്ള സ്വത്തും സമ്പാദ്യമെല്ലാം എപ്രകാരമാണോ എൻ്റേതായിത്തീരുന്നു, അപ്രകാരം തന്നെ മറ്റുള്ളവരുടെ സ്വത്തുവകകളും മുതലുകളുമെല്ലാം എൻ്റേത് തന്നെ. ആയവ നഷ്ടപ്പെടുത്തുമ്പോൾ, എൻ്റെ സ്വത്തുവകകൾ നഷ്ടപ്പെടുത്തുമ്പോൾ എനിക്കുണ്ടാവുന്ന കഷ്ടതകളും പ്രയാസങ്ങളും എപ്രകാരമാണോ അപ്രകാരം തന്നെയാണ് നമ്മുടെ മറ്റുള്ളവരുടെ സ്വത്തുവകകളും അവരുടേതായിട്ടുള്ള സുഖ സൗകര്യങ്ങളും നമ്മൾ തച്ചുടച്ചില്ലാതാക്കുമ്പോൾ ഉണ്ടായി വരുന്നതായിട്ടുള്ള വിഷയങ്ങളും വിഷമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും എൻ്റേതും അവരുടേതും എല്ലാം ഒന്നു തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞുള്ളൊരു ബോധ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകണം. നമുക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, ശാന്തിക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സത്യസന്ധതയോടുകൂടിയുള്ള നിഷ്ഠയ്ക്ക് വേണ്ടി നമുക്കേവർക്കും ഇരിക്കുന്ന കാലം ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഇരിക്കുവാനായിക്കൊണ്ട് ഏവരെയും സ്നേഹിക്കുകയും തന്നാൽ കഴിയും വിധം സഹായിക്കുകയും ചെയ്യണം. ഏവരും എല്ലാവരെയും തൻ്റേതാണിതെന്നുള്ളൊരു ബോധ്യം എല്ലാവർക്കും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. ആരും നമ്മളിൽ നിന്നും ചെറിയവനോ ആരും നമ്മളിൽ നിന്നും വലിയവനോ അല്ല. നമ്മളെല്ലാവരും സമഭാവനയോടെ നിലകൊള്ളുന്നവരാണെന്നറിയണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളും ജീവിതത്തിൽ ഉണ്ടായി വരുന്നു. നമ്മൾ നമ്മളുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ കർമ്മം കൊണ്ടോ യാതൊരു തരത്തിലുള്ള ദോഷങ്ങളും ഒരു മനുഷ്യനും ഒരു ജീവികൾക്കും ഉണ്ടായിക്കൂടാ. അതെല്ലാം പാപമാണെന്നറിയണം. നല്ലതിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. നല്ലതായി തീരുവാനായി കൊണ്ട് നമ്മൾ ആഗ്രഹിക്കണം. നല്ലത് കേൾക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം. നമ്മൾ പറയുന്നത് നല്ലതായി തീരുവാൻ വേണ്ടി നല്ലത് പറയുവാനായിക്കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കണമെന്ന് നമ്മളെ ഉള്ളിലുള്ള അതാണ് പറയുന്നത്. നമ്മളുള്ളിലുള്ള നമ്മളാകുന്ന വാഹനത്തെ ചലിപ്പിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഡ്രൈവറോടായിട്ട് പറയണം, എനിക്ക് ഈ വാഹനത്തിൻ്റെ നല്ല പേരോടുകൂടി നാട്ടിൽ ഓടുവാനായിക്കൊണ്ട് ആ ഡ്രൈവറോടായി പറയണം. ശാന്തിയോടുകൂടിയും സമാധാനത്തോടു കൂടിയും യാതൊരു തരത്തിലും റോഡ് വഴി മധ്യേ നിലകൊള്ളുന്നതായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾക്കോ മറ്റുള്ള വാഹനങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള പ്രയാസം കൂടാതെ ഈ വാഹനമാകുന്ന എന്നെ ഡ്രൈവറാകുന്ന നീ ഓടിച്ചു കൊണ്ടുപോകണം.
അതാണ് നമ്മൾ പറയണം. നമ്മളെ ഇന്നലെ മിനിയാന്നും പറഞ്ഞിരുന്നു, വാഹനം നമ്മളും വാഹനം ഓടിക്കുന്നത് ആത്മാവാകുന്ന ഡ്രൈവറും നമ്മളെ നയിക്കുന്നത് മനസ്സാകുന്ന യജമാനനുമാണെന്ന് ഇന്നലെയും മിനിയാന്നും വിവരിച്ചിട്ടുണ്ട്. അത് കേൾക്കാത്തവർ അത് കേൾക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഒരുപാട് സമയം ജീവിതത്തിൽ എന്തെല്ലാത്തിനും വേണ്ടിയോ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടില്ലേ? അല്പമെങ്കിലും നന്മയ്ക്കുതകുന്നതായിട്ടുള്ള ഏതെങ്കിലും ഒരു വാക്കോ അല്ലെങ്കിൽ അർത്ഥവത്തായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വാക്കുകളോ കേൾക്കുന്നത് ആയതിലേക്ക് വേണ്ടി ഒരല്പം സമയം നിങ്ങൾ മാറ്റിവെക്കൂ. ഒരിക്കലും നിങ്ങൾക്കിതൊരു നഷ്ടമായി മാറുകയില്ല. അപ്രകാരം പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. നല്ലത് ഏവർക്കും ഉണ്ടാവണം. നല്ലത് കേൾക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും, നല്ലത് ചെയ്യുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും, നല്ല വായു ശ്വസിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും, നല്ല ഭക്ഷണം കഴിക്കുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും, നല്ല കൂട്ടുണ്ടാവാൻ വേണ്ടി ആഗ്രഹിക്കണം ഏവരും. നമ്മുടെ അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും മക്കളാണെങ്കിലും ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും നമ്മുടെ ജീവിതം ധന്യമാവണം, നമ്മുടെ കുടുംബം ധന്യമാവണം, നമ്മുടെ ചുറ്റുപാടും ധന്യമാവണം, നമ്മുടെ രാജ്യം നല്ലതാവണം. ഈ ലോകം തന്നെ, ഈ ഭൂഖണ്ഡം മുഴുവനും നമ്മളായിരിക്കുന്ന മനുഷ്യരെ കൊണ്ടും നമുക്ക് ചുറ്റുമുള്ള പ്രകൃതിയുടെ മക്കളായ ജീവികളുമുള്ളതാണ്. അവിടെയെല്ലാം സമാധാനവും ശാന്തിയും ഉണ്ടാവണമെന്ന് നമ്മൾ ആഗ്രഹിക്കണം. ഒരുപാട് ഒരുപാട് ആഗ്രഹിക്കണം. താൽക്കാലികമായിട്ടുള്ള ആഗ്രഹമല്ല വേണ്ടത്, ജീവിതത്തിലുടനീളമുള്ള ആ ആഗ്രഹം നിലകൊള്ളുകയും വേണം. ഞാനാകുന്ന ഈ ഭൂമിയിൽ നിലകൊള്ളുന്ന ഞാൻ ഉള്ളതെല്ലാം എന്റേതാണെന്ന് നമ്മൾ ഓർക്കണം ഓരോരുത്തരും. എന്റേതല്ലാത്തതായിട്ടുള്ളതൊന്നും ഈ ഭൂഖണ്ഡത്തിൽ ഇല്ല എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടാകണം. അങ്ങനെ ചിന്തിക്കുമ്പോൾ നമുക്കൊന്നിനെയും നശിപ്പിക്കുവാനോ നമുക്ക് ആരെയും ആക്രമിക്കുവാനോ നമുക്കാരെയും വഴക്കു പറയുവാനോ നമുക്കാരെയും തൊഴിക്കുവാനോ ഉള്ള ഒരു മനസാന്നിധ്യം നമ്മളിൽ ഇല്ലാതായിത്തീരുന്നു. നമ്മുടെ പ്രകാരമുള്ള നല്ല ചിന്ത നമ്മളെ ഒരുപാട് ഒരുപാട് നമ്മളറിയാതെ ഉയർത്തുന്നു. നമ്മൾ ഉയരുവാൻ വേണ്ടിയല്ല നമ്മൾ ഇപ്രകാരമുള്ള ചിന്തകളിലേക്ക് പോവേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നന്മയുണ്ടാകാനായിക്കൊണ്ടാണെന്നറിയണം. ഉയരുവാൻ വേണ്ടി ശ്രമിക്കുന്ന ഓരോ ചലനങ്ങളും നമുക്ക് അപകടത്തിലേക്ക് എത്തിപ്പെടുവാനായിക്കൊണ്ട് ആ വാഹനത്തെ ആ ഡ്രൈവർ നയിച്ചുകൊണ്ടിരിക്കും. നമ്മുടെ ചിന്തകൾ നല്ലതായാൽ ആ വാഹനം നമ്മളെ ഒരുപാട് ദോഷങ്ങളില്ലാത്തതായിട്ടുള്ള മാർഗങ്ങളിലൂടെ, വെട്ടും കുണ്ടും കുഴികളുമില്ലാത്തതായിട്ടുള്ള നല്ല റോഡ് മാർഗേണ ആ വാഹനം ആ ഡ്രൈവർ ആ വാഹനത്തെ നയിപ്പിക്കും.
അപ്രകാരമുള്ളൊരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടാകുന്നതായിട്ടുള്ളൊരാനന്ദവും ശാന്തിയും സമാധാനവും എപ്രകാരമാണെന്ന് അനുഭവിച്ചറിയണം ഏവരും. അപ്രകാരമുള്ളൊരു ജീവിതവുമായി മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് നമുക്ക് ഏവർക്കും പ്രാർത്ഥിക്കാം. ഏവർക്കു വേണ്ടിയും നമുക്ക് നല്ല മനസ്സോടുകൂടി നിലകൊള്ളണം. ഇരിക്കും കാലം വന്നതൊരു മനുഷ്യനാണെന്നുള്ള ആ ഒരു ജന്മമാണെങ്കിൽ നമ്മൾ ഇരിക്കുമ്പോഴും ഒരു മനുഷ്യനാകണം, പോകുമ്പോഴും മനുഷ്യനായി തന്നെ പോകണം. നമുക്ക് പറഞ്ഞു കേട്ടിട്ടില്ലേ, അയാൾ ഇരിക്കുന്ന കാലത്ത് നല്ലൊരു മനുഷ്യനായിരുന്നു, മരിച്ചു പോയിട്ട് ആളെന്ന് നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടില്ലേ? മരണപ്പെട്ടു പോയിട്ടുള്ള ഒരാളെക്കുറിച്ച് ഏതെങ്കിലും തരത്തിലുള്ള ഒരവസ്ഥയിൽ നാം സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു നല്ല മനുഷ്യനായിരുന്നു എന്ന് പലരും പറയുന്നതായി കേട്ടിട്ടില്ലേ നിങ്ങൾ? അതുപോലെ ആവണം. അത് വെറും ഒരു സംസാരം കൊണ്ട് മാത്രം അവസാനിപ്പിക്കേണ്ടതാവരുത്. അവർ ചിലപ്പം കേട്ടുകേൾവിയുള്ളവരായി ഇരിക്കും. പക്ഷേ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഓരോ പ്രവൃത്തിയും ഒരു മനുഷ്യൻ്റെ വ്യക്തിക്കും യുക്തിക്കും സമൂഹത്തിനും ഉതകുന്ന രീതിയിലായിരിക്കണം. പ്രവർത്തനങ്ങളും പ്രവൃത്തികളും ക്രിയകളും കർമ്മങ്ങളുമെല്ലാം ചിന്തകളും വാക്കുകളും അപ്രകാരമായി തീരണം. നമ്മളുടെ പ്രവർത്തനങ്ങൾ കണ്ടുകൊണ്ട് പരസ്പരം നമ്മളെ ഇഷ്ടപ്പെടുവാനും നമ്മളെ സ്നേഹിക്കുവാനും സമൂഹം തയ്യാറാകണം. അപ്രകാരമുള്ള മാതൃകാപരമായിട്ടുള്ള ഒരു ബന്ധം സമൂഹത്തിലും നമ്മുടെ കുടുംബങ്ങളിലും വീടുകളിലും നമുക്കുണ്ടാക്കിയെടുക്കണം. ഞാനെന്നുള്ളൊരു വ്യക്തി ശുദ്ധനായിട്ടുള്ളൊരു വ്യക്തിയായി തീരണം. അത് യുക്തി കൊണ്ടും വ്യക്തി കൊണ്ടും സമൂഹത്തിലും അപ്രകാരമായി തീരണം. വീണ്ടും ഇപ്രകാരമുള്ള വിഷയങ്ങളുമായി നമുക്ക് സന്ധിക്കാം. അതുവരേക്കും നമസ്കാരം, പ്രണാമം.